പല ആൾക്കാരും അവരുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ചും ഇരുപതുകൾ. ഇതിപ്പോൾ പണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഒരുപാട് ആഴത്തിൽ നമ്മൾ ചികഞ്ഞ് അന്വേഷിക്കേണ്ട ഒരു വിഷയമാണ്. എൻ്റെ ജീവിതത്തിൽ ഇരുപതുകളിൽ ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും കൺഫ്യൂഷനിലായിരുന്നു. മറ്റുള്ളവരൊക്കെ നോക്കുന്ന സമയത്ത് അവർ നല്ല പൈസയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, സെറ്റപ്പായിട്ട് പോകുന്നുണ്ട്, ഞാൻ മാത്രം എന്താണ് ഇങ്ങനെ. പക്ഷേ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരേ ഒരു ചിന്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് സമയമുണ്ടല്ലോ, ഇരുപതുകളിൽ എത്തിയിട്ടേ ഉള്ളൂ, ഇനിയും ഒരുപാട് കാലം കിടക്കുകയല്ലേ, ജീവിക്കാൻ കിടക്കുകയല്ലേ, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് വേണ്ട അളവിൽ ഇഷ്ടം പോലെ പണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, ഈ ഒരു ചിന്തയായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഇരുപതുകളിലാണെങ്കിൽ അല്ലെങ്കിൽ ഇരുപതിലേക്ക് എത്താൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പത്ത് വർഷം, ഈ ഒരു പതിറ്റാണ്ട് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. നാളേക്ക് നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരില്ല. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ശരിയാണ്, ലോജിക്കലി കറക്റ്റാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കണ്ട ഈ വീഡിയോയ്ക്ക്. നിങ്ങളുടെ ഇരുപതുകളിൽ നിങ്ങളുടെ കയ്യിലുള്ള ആകെയുള്ള ഒരു വലിയ അസറ്റ് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ടൈം, സമയം മാത്രമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. പക്ഷേ നിങ്ങൾ ആ സമയം എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്? എൻജോയ് ചെയ്യാൻ, പ്രഷറടിച്ച് ജീവിക്കാൻ, ടെൻഷനടിച്ച് ജീവിക്കാൻ, മറ്റുള്ളവരെ കുറിച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഞാൻ പിന്നിലാകുമോ എന്ന് ഭയപ്പെട്ട് ജീവിക്കാൻ, പിന്നെ ഡിസ്ട്രാക്ഷൻസ്, സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം, ഇതിൻ്റെ ഇടയിൽ കൂടെ ജീവിക്കാനാണ് നിങ്ങൾ ആ സമയം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപതുകൾ മാക്സിമം എൻജോയ് ചെയ്യുക. പിന്നെ നമുക്കുണ്ടല്ലോ എടുത്തു വയ്ക്കാനും സമ്പാദിക്കാനൊക്കെ സമയമുണ്ടല്ലോ. ഈ ഒരു രീതിയിൽ ചിന്തിച്ച് ഭാവിയിൽ കഷ്ടപ്പെടാൻ പോകുന്നവരാണ് നല്ലൊരു ശതമാനം ഇരുപതുകളിൽ ജീവിക്കുന്ന ആൾക്കാർ. എനിക്ക് ഓർമ്മയുണ്ട്, പണ്ട് ഞാനൊരു ഫോൺ എടുത്തപ്പോൾ ഇ എം ഐക്ക് ഫോൺ എടുത്തു കഴിഞ്ഞപ്പോൾ ബാക്കി എൻ്റെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നത് വെറും മൂവായിരം രൂപ മാത്രമാണ്. ബാക്കിയുള്ള പൈസ ഏത് വഴിക്കാണ് പോയെന്ന് അറിയില്ല. കാരണം ഫോൺ വാങ്ങിക്കുക, നല്ലൊരു ഫോണാവണം, അത് മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കണം, ഒന്ന് ഷൈൻ ചെയ്യണം, ഇതായിരുന്നു ചിന്ത. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഈ പണം ഉപയോഗിച്ചുകൊണ്ട് ഇരുപതുകളിൽ ഷൈൻ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു എസ് എന്നുള്ളത് കമൻറ്റ് ചെയ്യ്. എത്ര പേരുണ്ടെന്ന് നോക്കട്ടെ. നിങ്ങൾക്കൊരു സത്യം അറിയോ? നമ്മുടെ സ്കൂൾ കോളേജുകൾ എന്നൊക്കെ പറയണത് ജോലിക്കാരെ ഉൽപ്പാദിപ്പിക്കാൻ, ഈ ബ്രോയിലർ കോഴി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട്, തൊഴിലാളികളെ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രസ്ഥാനം മാത്രമാണ്. ഇവിടെ നമുക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഡീപ്പായിട്ടുള്ള ഒരു നോളജും കിട്ടാൻ പോകുന്നില്ല. കുറേ കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി, ഇംഗ്ലീഷ്, പിന്നെ എന്തൊക്കെ കുറേ sine theta, cos theta, cosec theta, ഇങ്ങനെ കുറേ തീറ്റകൾ നമുക്ക് പഠിപ്പിച്ച് തരും. എങ്ങനെ പണം മാനേജ് ചെയ്യണം, എങ്ങനെ ഭാവിയിലേക്ക് സമ്പാദിക്കണം, ഒരു പിടിയും നമുക്ക് അവിടുന്ന് കിട്ടില്ല. ആരൊട്ട് പറഞ്ഞു തരാനുമില്ല അവിടെ. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ച് സ്ട്രഗിൾ ചെയ്ത് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നിങ്ങൾ പഠിച്ചെടുക്കണം എന്താണ് ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ എന്നുള്ളത്, financial literacy എന്താണെന്നുള്ളത്. അപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിട്ടുണ്ടാവും, ഒരുപാട് കടത്തിൻ്റെ നടുവിൽ നമ്മൾ എത്തിയിട്ടുണ്ടാവും. പക്ഷേ ഇന്നത്തെ കാലത്ത് ഡിജിറ്റൽ ഏജിൽ നമ്മൾക്ക് അറിയില്ല, എന്ന് പറയണതിന് ഒരർത്ഥമില്ല. കാരണം മൊബൈലെടുത്ത് തോണ്ടിക്കഴിഞ്ഞാൽ എന്ത് കാര്യം ഏത് വിവരവും വിരൽ തുമ്പിലാണ്. ഇപ്പോൾ ഈ വീഡിയോ വരെ നിങ്ങളിരുന്ന് കാണുന്നത് ഒന്നുകിൽ നിങ്ങളുടെ മൊബൈലിലായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിലായിരിക്കും. അപ്പോൾ അറിയില്ല എന്ന് നിങ്ങൾ പറയരുത്, അറിയാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചിട്ടില്ല, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഈ വീഡിയോ പോലും ഒരു ലക്ക് അല്ലെങ്കിൽ ഒരു ഏതോ ഒരു ഭാഗ്യം കൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത്, അല്ലേ? നിങ്ങളിൽ പല ആൾക്കാർക്കും അറിയാവുന്നൊരു കാര്യമാണ്, നേരത്തെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഗ്രോ ചെയ്യാൻ, പൈസ ഗ്രോ ചെയ്യാൻ കുറച്ച് ടൈം കിട്ടും. നിങ്ങളിപ്പോൾ എന്തിൽ ഇൻവെസ്റ്റ് ചെയ്താലും ശരി, കുറേ കാലം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അത് വിറ്റ് ഒഴിവാക്കുന്ന സമയത്ത് നല്ലൊരു എമൗണ്ട് കിട്ടും. അതിന് നേരത്തെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലേ? നമ്മളെന്തെങ്കിലും സാധനം വാങ്ങി വെക്കണം. പക്ഷെ നമ്മൾ പല ആൾക്കാരും അങ്ങനെ വാങ്ങി വെക്കാറില്ല. പേടി, ഭയം, മടി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള എക്സ് എക്സ്ക്യൂസുകളാണ് നമ്മളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. അപ്പോൾ ഇരുപതുകളിലെത്തിയ ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ പണം നന്നായിട്ട് ഉണ്ടാക്കാനുള്ള വഴികൾ നോക്കുക, പണം ഉണ്ടാക്കി തുടങ്ങുക. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു വസ്തുതയുണ്ട്, വാസ്തവമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയറായി പോകും. യൂട്യൂബ് തന്നെ റെക്കമെൻഡ് ചെയ്യും, അവർക്ക് ഉപകാരപ്പെടും. പല ആൾക്കാരെയും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അവരുടെ ഇരുപതുകളിൽ അവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് സാലറിയാണ്, അല്ലെങ്കിൽ ജോബ് ടൈറ്റിലാണ്. ആ എനിക്ക് ഈ ഒരു ജോബുണ്ട്, ഈ ഒരു സാധനമുണ്ട്, ഈ ഒരു പൊസിഷനുണ്ട് എന്നുള്ളത് മറ്റുള്ളവരുടെ മുമ്പിൽ പറയണം. എന്നാൽ ഭാവി ജീവിതത്തിൽ അല്ലെങ്കിൽ നമുക്ക് വെൽത്ത് ഉണ്ടാക്കാനോ സമ്പാദിക്കാനോ ഒരുപാട് പണം ഉണ്ടാക്കാനോ നമുക്കത് മാത്രം പോരാ, ജോലി മാത്രം പോരാ, നമുക്കവിടെ കുറച്ച് സ്കില്ലുകൾ ആവശ്യമാണ്. അപ്പോൾ സ്കില്ല് ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നൊരു കാര്യത്തെക്കുറിച്ച് അവർക്ക് വലിയ ചിന്തയൊന്നുമില്ല. നമുക്കിപ്പോൾ ജോലിയാണ് വേണ്ടത്, ശമ്പളമാണ് വേണ്ടത്, പറയാനൊരു അന്തസ്സ് വേണം പത്ത് പേരുടെ മുമ്പിൽ. എനിക്കെവിടെ ജോലി? ഗൂഗിളിലാണ് എനിക്ക് ജോലി, അല്ലെങ്കിൽ എനിക്ക് മെറ്റയിലാണ്, ഫേസ്ബുക്കിലാണ് എനിക്ക് ജോലി. ജോബ് ടൈറ്റിൽ, സാലറി, ഇത് മാത്രമാണ് അവരുടെ ചിന്ത. അവിടുന്ന് പറഞ്ഞു വിട്ടാൽ എന്ത് ചെയ്യും? സ്കില്ലാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എവിടെ പോയാലും നമുക്ക് ജീവിക്കാനറിയാം. നിങ്ങൾ എവിടെ ജോലിക്ക് പോയി കഴിഞ്ഞാലും ശരി, അവിടെ നിങ്ങളുടെ സ്കില്ല് മാത്രമാണ് അളക്കുന്നത്. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് അതൊന്നും അവിടെ ഒരു ഇമ്പോർട്ടൻ്റേ അല്ല. ജസ്റ്റ് ഉള്ളിലേക്ക് കടന്നു പോകാനുള്ളൊരു പാസ് മാത്രമാണത്. അതിനുശേഷം നിങ്ങളുടെ സ്കില്ല് മാത്രമാണ് നിങ്ങളെ അവിടെ സേവ് ചെയ്യുള്ളൂ. നമ്മുടെ ഇടയിലുള്ള ബന്ധങ്ങളൊക്കെ തകരുന്നതിൻ്റെ പ്രധാന കാരണം എന്താണ്? നമുക്ക് നമ്മുടെ പാർട്ട്ണറെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല, യാതൊരു പിടിയില്ല. അവരെന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് എന്താണ് വേണ്ടത്, അവർ നമ്മളിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്, അത് കൊടുത്തെങ്കിലല്ലേ അതിനനുസരിച്ചിട്ടുള്ള റിട്ടേൺ വരുള്ളൂ, ഔട്ട്പുട്ട് വരുള്ളൂ. ഇതിൻ്റെ അനന്തരഫലം എന്താണ്? നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ മനസ്സിലാക്കുന്നില്ല, തിരിച്ചറിയുന്നില്ല, ഉൾക്കൊള്ളുന്നില്ല, നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, നിങ്ങളെ കെയർ ചെയ്യുന്നില്ല, നിങ്ങളെ സ്നേഹിക്കുന്നില്ല, അവഗണന, എല്ലാ നെഗറ്റീവ് കാര്യങ്ങളും ഇഷ്ടം പോലെ ഉണ്ട് താനും. ബന്ധങ്ങളെങ്ങനെ വർക്ക് ചെയ്യുന്നു, മനുഷ്യ മനസ്സുകളെങ്ങനെ വർക്ക് ചെയ്യുന്നു, ഇതിൻ്റെ പിന്നിലെ സൈക്കോളജി എന്താണ്, എല്ലാം നമ്മൾ പഠിച്ചിരിക്കണം. ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഫസ്റ്റ് കമൻറ്റിലും അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇരുപതുകളിൽ ജോലിക്ക് കയറി തുടങ്ങിയപ്പോൾ ആദ്യത്തെ ഒരു നാലഞ്ച് വർഷം ആ ഞാൻ സാലറി കൂടി കിട്ടും, നല്ല രീതിയിൽ സാലറി കൂടി കിട്ടും, പ്രൊമോഷൻ കിട്ടും, ഒരു ഉയർച്ച ജീവിതത്തിലുണ്ടാവും, ആ ഒരു ചിന്ത, ആ ഒരു മെൻറ്റാലിറ്റി വെച്ച് മാത്രം മുന്നോട്ട് പോവുമായിരുന്നു. കുറേ കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എവിടെ എത്താൻ പോകുന്നില്ല. അപ്പോൾ ഞാൻ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ, പുതിയ പുതിയ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാൻ, ഇപ്പോൾ ഇതുപോലെ ക്യാമറയുടെ മുമ്പിലിരുന്ന് സംസാരിക്കാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഇങ്ങനെ ശ്രമങ്ങൾ നടത്തുമായിരുന്നു. എവിടുന്ന് അത് പഠിക്കാൻ പറ്റുക, എങ്ങനെ ഇത് സംസാരിക്കുന്ന കാര്യങ്ങൾ പഠിക്കാൻ പറ്റുക? പത്ത് പേർക്ക് ഒരു ക്ലാസ് എടുക്കണമെങ്കിൽ നമുക്ക് അതിനുള്ളൊരു ധൈര്യം വേണം, ഒരല്പം കോൺഫിഡൻസ് വേണം, ക്യാമറ കണ്ട കൈയും കാലും വരയ്ക്കരുത്, ഇങ്ങനെയുള്ള ബേസിക്കായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ എനിക്കിങ്ങനെയുള്ള ക്യാമറ സംബന്ധമായ വിഷയത്തിനോട് ഭയങ്കര താല്പര്യമാണ്. പണ്ട് മുതൽ സീരിയലിൽ, സിനിമയിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങൾ ചെറുതായിട്ട് മുഖം കാണിക്കാനൊക്കെ കഴിഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. ക്യാമറയുടെ മുന്നിൽ നിൽക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഇൻട്രസ്റ്റുള്ള കാര്യമാണ്. പക്ഷേ അതൊന്നും എവിടെ എത്തിയില്ലെങ്കിൽ പോലും ഓൺലൈനിൽ നിന്ന് എനിക്ക് എൻ്റെ സാലറിനേക്കാൾ കൂടുതൽ എനിക്ക് ശമ്പളം ഉണ്ടാക്കാൻ പറ്റിയിരുന്നു, വരുമാനം ഉണ്ടാക്കാൻ പറ്റിയിരുന്നു. കാരണം എൻ്റെ ഡിസൈനിങ് ഞാൻ ഓൺലൈൻ വഴി സ്പ്രെഡ് ചെയ്ത് മാക്സിമം ജനങ്ങളിലേക്ക് എത്തിച്ച് അവിടെ നിന്ന് ഞാൻ വർക്ക് എടുക്കുമായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വർഷം എന്ത് സ്കില്ലാണ് നിങ്ങൾ ഡെവലപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്? കമൻറ്റ് ചെയ്യേ. ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. എപ്പോഴൊക്കെ നമുക്ക് സാലറി കൂട്ടി കിട്ടുന്നു, അല്ലെങ്കിൽ പ്രൊമോഷൻ കിട്ടുന്നു, ഇൻക്രിമെൻറ്റ് കിട്ടുന്നു, ബോണസ് കിട്ടുന്നു, ഇൻസെൻറ്റീവ്സ് കിട്ടുന്നു, നമ്മൾ നമ്മുടെ ജീവിതവും അതിൻ്റെ കൂടെ തന്നെ ഉയർത്തും. നമ്മൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യില്ല, ഭാവിയിലേക്ക് വേണ്ടി മാറ്റിവെക്കില്ല. ആ ഇരുപതുകൾ മാക്സിമം നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകും. കാരണം ബാച്ചിലേഴ്സ് ലൈഫ് കൂടി ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ലേറ്റ് ട്വൻറ്റീസാണ് പല ആൾക്കാരും മാരേജിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്. സോ ആദ്യത്തെ ആ തുടക്കം എന്ന് പറയുന്നത് അടിച്ചു പൊളിയാണ് ലൈഫിൽ. എന്നാൽ ഈ രീതി നിങ്ങൾ മാറ്റുകയാണെങ്കിൽ, നാളേക്ക് എടുത്തു വെക്കണം എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ വരികയാണെങ്കിൽ, നാളേക്ക് നിങ്ങൾ എടുത്തു വെക്കാൻ തുടങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ഭാവി നിങ്ങളെടുത്ത് ഇപ്പം നന്ദി പറയും, ഇല്ലെങ്കിൽ ഫ്യൂച്ചറിലെങ്കിലും നിങ്ങളോട് നന്ദി പറയും. അന്ന് നിങ്ങൾക്ക് കഷ്ടപ്പെടേണ്ടി വരില്ല, റിഗ്രറ്റ് ചെയ്യേണ്ടി വരില്ല. ദയവ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഓക്കെ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ ഇടുന്ന പരിപാടി, ഉള്ളിൽ pressure, tension, E M I, അങ്ങനെയുള്ള പല കാര്യങ്ങളിൽ ഉള്ളിൽ വെച്ചുകൊണ്ട് നീറിക്കൊണ്ട് മറ്റുള്ളവരുടെ മുമ്പ് ഇങ്ങനെ ചില്ലാണെന്ന് കാണിക്കാൻ വേണ്ടി എടുക്കുന്ന ആ ഫോട്ടോസ് ഉണ്ടല്ലോ, നിങ്ങൾ തന്നെ ഒന്ന് ഇരുത്തി ചിന്തിച്ച് നോക്കുക. ആ ഫോട്ടോസിലേക്ക് നോക്കിയിട്ട് നിങ്ങൾ സത്യത്തിൽ ഹാപ്പിയാണോ? മറ്റുള്ളവരുടെ മുമ്പിൽ ഹാപ്പിയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം മാത്രമായിരുന്നില്ലേ അതൊക്കെ? എൻ്റെ കാര്യത്തിൽ അങ്ങനെയായിരുന്നു. പല ഫോട്ടോസ് എടുത്ത് നോക്കുമ്പോൾ എനിക്ക് ഉള്ളിൽ വേദനിക്കുമായിരുന്നു. കാരണം ഞാൻ അത്രത്തോളം ഹാപ്പി അല്ല. എന്നിട്ടും അന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ പല ഫോട്ടോസും ഹാപ്പി ആയിട്ടുള്ള സെൽഫികളൊക്കെ അന്ന് ഞാൻ എടുത്തിടുമായിരുന്നു. അവസാനം ഞാനതൊക്കെ ഡിലീറ്റ് ചെയ്തു. പണം എന്ന് പറയണത് വെറും കാശല്ല, വെറും പൈസയല്ല അത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വാതന്ത്ര്യമാണ്, മനസ്സമാധാനമാണ്. പല ആൾക്കാരും അവരുടെ ഇരുപതുകൾ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ. അവർ ചോദിക്കുന്നില്ല, അവർ അവരോട് തന്നെ ചോദിക്കുന്നില്ല, എനിക്ക് ഏത് ടൈപ്പ് ലൈഫാണ് ജീവിക്കേണ്ടത്, ഏത് ടൈപ്പ് ജീവിതമാണ് ഞാൻ നയിക്കേണ്ടത് എന്ന എന്നൊരു ചോദ്യം അവർ അവരുടെ അടുത്ത് തന്നെ ചോദിക്കുന്നില്ല. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനുള്ളൊരു ജീവിതമാണ് അവരിപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണോ വേണ്ടത് എന്നുള്ളത് സ്വയം ചോദിക്കണം. ചുമ്മാ അങ്ങനെ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകാതെ, എങ്ങനെയോ സർവൈവ് ചെയ്ത് പോകാതെ നിങ്ങളുടെ ജീവിതം നിങ്ങൾ തന്നെ ഡിസൈൻ ചെയ്യണം. അത് വേറൊരാൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതം ഡിസൈൻ ചെയ്യാനായിട്ട് വരില്ല, അതിന് നിങ്ങൾ തന്നെ ഇറങ്ങി പ്രവർത്തിക്കണം. ഇപ്പം എൻ്റെ കാര്യത്തിൽ എനിക്കിപ്പോൾ ഇരുപതുകളിലേക്ക് പോകാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ ചെയ്യുന്ന ചെയ്യാൻ പോകുന്ന ആ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഉറപ്പായിട്ടും പുതിയ സ്കില്ല് ഞാൻ പഠിച്ചിരിക്കും. എൻ്റെ ഇരുപതുകൾ ഇപ്പോഴാണെങ്കിൽ എന്താണോ ഇപ്പോൾ സമൂഹത്തിൽ എന്ത് സ്കില്ലിനാണോ പ്രയോറിറ്റി ഉള്ളത്, ഇമ്പോർട്ടൻസ് ഉള്ളത്, അത് ഞാൻ ഉറപ്പായിട്ടും പഠിക്കും. ചെറിയ ചെറിയ എമൗണ്ട് ആണെങ്കിലും ശരി, കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ഞാൻ ഉറപ്പായിട്ടും തുടങ്ങും. ഉറപ്പായിട്ടും മറ്റുള്ളവരെ ഇമ്പ്രസ് ചെയ്യുന്ന ആ പരിപാടി ഞാൻ നിർത്തും. പക്ഷേ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എൻ്റെ ഇരുപതുകൾ കടന്നുപോയി. ഇപ്പം എനിക്ക് മുപ്പതാണ്, എൻ്റെ ലേറ്റ് മുപ്പതുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം. അതും ചെറിയ എമൗണ്ട് വെച്ചുകൊണ്ട്. സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമല്ല ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുക പറഞ്ഞാൽ കുറഞ്ഞ പൈസ കൊണ്ട് നമുക്ക് ജീവിതത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അത് അടുത്ത വീഡിയോയിൽ പറയാം. ഈ വീഡിയോ ഇതുവരേക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചില്ലറക്കാരല്ല. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ലൈഫിന് ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത, ലൈഫിനെക്കുറിച്ച് ചിന്തിക്കാത്ത ആൾക്കാരാണെങ്കിൽ അവർ ഈ വീഡിയോ പകുതിക്ക് വെച്ചിട്ട് തന്നെ നിർത്തിപ്പോയിട്ടുണ്ടാവും. നിങ്ങളങ്ങനെയല്ല, നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ എത്തിച്ചേരുന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട. നിങ്ങളുടെ ഇരുപതുകളെന്ന് പറയുന്നത് ഒരു ലോഞ്ച് പാഡാണ്. ഹെലികോപ്റ്ററൊക്കെ പറന്ന് പൊങ്ങാനെടുക്കുന്ന ആ ലോഞ്ച് പാഡ്. ഞാൻ എൻ്റെ ലൈഫ് വേസ്റ്റാക്കി, എനിക്ക് ബോധം വരുന്നവരേക്കും അത് വേസ്റ്റായി പോയി. നിങ്ങളെല്ലാ കാര്യവും ക്ലിയറാക്കാനായിട്ട് തീർപ്പാക്കാനായിട്ട് നിൽക്കേണ്ട കാര്യമില്ല. നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ സക്സസ്ഫുൾ ആണെന്ന് കാണിക്കാനായിട്ട് സമയം വേസ്റ്റ് ചെയ്യാതിരുന്നാൽ മതി. ആ സമയം കൊണ്ട് റിയലായിട്ട് സക്സസ് ആവാനുള്ള വഴി കണ്ടുപിടിക്കുക, അതിനുവേണ്ടി വർക്ക് ചെയ്യുക, അത്രേ വേണ്ടൂ.